അപ്പൊ ഇങ്ങനെ സാധാരണ തയ്യൽ മെഷീനുള്ള ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ദേ ഇപ്പൊ കേട്ടില്ലേ സൗണ്ട്, അതുപോലത്തെ പല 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 കടപട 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 എന്നുള്ള സൗണ്ടുകൾ നമ്മുടെ തയ്യൽ മെഷീനിൽ വരുന്നത്. അപ്പോ ഇങ്ങനെ തയ്യൽ മെഷീനിൽ ഇങ്ങനെ പല പല സൗണ്ടുകൾ വരുന്നതിന് പല റീസൺസ് ഉണ്ട്. എല്ലാവർക്കും ഒരേപോലത്തെ റീസൺസ് ആവണമെന്നില്ല. പല ആളുകളുടെയും മെഷീൻ അവർ യൂസ് ചെയ്യുന്നതിനനുസരിച്ചും ഓരോ സാധനത്തിനനുസരിച്ചും ഓരോ എന്താ പറയാ മെഷീന്റെ എങ്ങനെ നമ്മൾ കെയർ ചെയ്യുന്നു അതിനനുസരിച്ചൊക്കെ ആയിരിക്കും ഓരോരോ സൗണ്ടുകൾ വരുന്നത്. അപ്പോ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്കിങ്ങനെ തയ്യൽ മെഷീനകത്ത് വരുന്ന സൗണ്ടുകൾ എന്ത് റീസൺ കൊണ്ടാണോ വരുന്നതെന്നുള്ളത് നോക്കിയാലോ. അപ്പൊ ഒത്തിരി ടിപ്സുകളും ഒത്തിരി കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഇത് ഓരോ ടിപ്പായിട്ട് ഓരോരോ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഫസ്റ്റ് പാർട്ടിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ മെഷീൻ ഓൺ ആക്കിയപ്പോൾ സൗണ്ട് കേട്ടില്ലേ, അങ്ങനത്തെ സൗണ്ട് വരുന്നതിൽ ഒരു സൗണ്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പൊ അതെന്താ സൗണ്ടിന്റെ പ്രശ്നം എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. കേട്ടോ, ഒരു ടിക് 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 എന്നുള്ള സൗണ്ടാണ്. ഈ സൗണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം കണ്ടോ, ഈ നമ്മൾ ഈ ത്രെഡ് ഇട്ട് വരുന്ന ഈ സംഭവം, ഈ ഒരു നിൽക്കുന്ന ഈ ഒരു സാധനം ഇങ്ങനെ വന്നിട്ട് താഴോട്ട് കണ്ടോ, ഇവിടെ വന്നു കഴിയുമ്പം ഈ ഫേസ് പ്ലേറ്റിന്റെ ഈ ഒരു പോർഷനിൽ വന്ന് ടച്ച് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു റീസൺ ആട്ടോ പറയുന്നത്. ഒരു റീസൺ ഈ സൗണ്ട് കേൾക്കാനുള്ള കാരണം ഈ ഒരു സാധനം വന്നിട്ട് ഇവിടെ തട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. കണ്ടോ? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിങ്ങനെ തട്ടിയിട്ട് സൗണ്ട് വരാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് പുതിയതാണ് മേടിച്ച് ഇട്ടിട്ടുള്ളതെന്നുള്ളത്. അതായത് നമ്മൾ ഇത് ചേഞ്ച് ചെയ്യോ പുതിയത് മേടിച്ചോ എന്തെങ്കിലും റീസൺ കൊണ്ട് ചേഞ്ച് ചെയ്യോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ സൗണ്ട് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഫേസ് പ്ലേറ്റ് ഉണ്ടല്ലോ, ഈ ഫേസ് പ്ലേറ്റിന്റെ ഈ സ്ക്രൂ കുറച്ച് താന്നാണ് ഇരിക്കുന്നത്. അതായത് നമ്മുടെ ഫേസ് പ്ലേറ്റ് കുറച്ച് മുകളിലോട്ടും ഈ സ്ക്രൂ കുറച്ച് ഇത് കണ്ടോ, ഇതിനകത്ത് കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ സൗണ്ട് വരാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മുടെ ഈ ഫേസ് പ്ലേറ്റ് കുറച്ച് മുകളിലോട്ട് പൊങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ സംഭവം വന്നിരിക്കുന്ന താഴോട്ട് ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ വന്ന് ഇടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതേപോലെ സൗണ്ട് കേൾക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് രണ്ട് റീസൺസ്. ഇത് നമുക്ക് എന്നാ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ വേണം. അതെടുത്ത ശേഷം ഈ ഫേസ് പ്ലേറ്റ് കണ്ടത് ഇങ്ങനെ ഇച്ചിരി പൊങ്ങിയായിരുന്നു ഇരുന്നത്, അത് ഞാൻ താഴേക്ക് താത്തി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിങ്ങനെ ടൈറ്റ് ആക്കുക, സ്ക്രൂ ടൈറ്റ് ആക്കി. ഇപ്പൊ കണ്ടോ, അക്കട്ടക്കട്ടാന്ന് വന്ന് ഇടിക്കുന്ന ഒരു സൗണ്ട് ഉണ്ടായിരുന്നു, ആ സൗണ്ട് കുറഞ്ഞു.
ഇതാണ് മെയിൻ റീസൺ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എന്റെ ഈ മെഷീനകത്തുള്ള കംപ്ലൈന്റ് ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. പക്ഷെ ചിലരുടെ മെഷീൻസ് ഒന്നുമെങ്കിൽ മെഷീൻ തട്ടിയിട്ട് താഴെ പോകും, നമ്മൾ എന്തെങ്കിലും എടുത്തു വെക്കുമ്പോഴോ അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുത്തു വെക്കുമോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ഇത് താഴെ വീഴുകയോ വല്ലതും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് എവിടെയെങ്കിലും തട്ടുകയെന്നുണ്ടെങ്കിൽ അത് വളഞ്ഞു പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള സമയത്തും ഇതേപോലെ സൗണ്ട് വരാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലും പുതിയത് മേടിച്ചിട്ടുള്ള സാഹചര്യത്തിലൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഉണ്ടല്ലോ, അതായത് ഈ സാധനം ഇങ്ങനെ താഴോട്ടാവുന്ന ഈ സംഭവം, ഇതിന്റെ ഈ താഴ് പോർഷനകത്ത് ഒരു ചുറ്റിക വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മുകളിലോട്ടൊന്ന് തട്ടി കൊടുക്കുക. അങ്ങനെ തട്ടി കൊടുത്തു കഴിയുമ്പം ദേ ഈ താഴെ ഇരിക്കുന്ന, ഇപ്പൊ ഈ മെഷീൻ ആ കംപ്ലൈന്റ് ഇല്ല, ഞാൻ പറയാണ് ചെയ്ത ഒരു റീസൺ ആണ്. ഇനി അങ്ങനത്തെ ഈ സൗണ്ട് വരാനുള്ള വേറൊരു അല്ലെങ്കിൽ താഴെ തട്ടാനുള്ള വേറൊരു കാരണമാണ്. ഇങ്ങനെ ഫേസ് പ്ലേറ്റ് കറക്റ്റ് ആണ് എന്നിട്ടും സൗണ്ട് വരികയെന്നുണ്ടെങ്കിൽ ഇതേപോലെ കയറിയിരിക്കുന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നിട്ടായിരിക്കും പുതിയത് മാറ്റിയതോ, അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ താഴെ വീണിട്ട് വല്ല ഇതിന് വല്ല കംപ്ലൈന്റും പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെയാണ്. അപ്പൊ അത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ചുറ്റിക എടുത്തിട്ട് പതുക്കെ ഇവിടെ ഒന്ന് തട്ടി തട്ടി ഒന്ന് മുകളിലോട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി. അത് കഴിയുമ്പോൾ ആ സൗണ്ട് ഇതേപോലെ ക്ലിയർ ആയിക്കോളൂ കേട്ടോ. ഇപ്പൊ താഴെ വന്ന് ഇടിക്കുന്ന ആ കംപ്ലൈന്റ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ മെഷീനകത്ത് സൗണ്ട് വരുന്നതിലെ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ മെഷീനകത്ത് സൗണ്ട് വരുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയാണോ നിങ്ങളുടെ മെഷീനകത്ത് സൗണ്ട് വരാൻ റീസൺ. വേറെയും പല പല റീസൺസ് ഒക്കെ ഉണ്ട്. അതിന്റെ വീഡിയോസ് കമ്മിങ് അടുത്തടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പൊ ഇങ്ങനെയാണോ നിങ്ങളുടെ മെഷീനകത്ത് സൗണ്ട് വരുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, എന്നിട്ട് അതൊന്ന് റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പൊ ഈ പാർട്ട് നമ്മളിവിടെ അവസാനിപ്പിച്ചേക്കാണ്. അപ്പൊ അടുത്ത വീഡിയോ അടുത്ത സൗണ്ട് വരുന്നതിന്റെ ടിപ്പിന്റെ ആയിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.